ധരാളം തടികളൊക്കെ നിൽക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എൺപത് ഇഞ്ച്, തൊണ്ണൂറിഞ്ച്, നൂറിഞ്ച് വണ്ണമുള്ള ആഞ്ഞിലിത്തടികളാണ്. ആഞ്ഞിലി, തേക്ക്, മഹാഗണി, പൊങ്ങല്യം അങ്ങനത്തെ മരങ്ങളാണ് ഈ ഒരേക്കർ സ്ഥലത്തിൻ്റെ അകത്ത് നിൽക്കുന്നത്. ഒരേക്കർ സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടുമാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നാല് ബെഡ്റൂമിൻ്റെ വീടാണ്. രണ്ട് സൈഡും ടാറിങ് റോഡ് ഫ്രണ്ടേജാണ് ഈ പ്രോപ്പർട്ടിക്കുള്ള. വീടിൻ്റെ ഈ ഫ്രണ്ടിൽ കൂടെ പോകുന്ന ടാർ റോഡുണ്ട്, അതും കൂടാതെ വീടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ രണ്ട് സൈഡും റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരേക്കർ സ്ഥലത്തിൻ്റെ അകത്തെ ഒരു തടികളാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഭംഗിയാണ് ഈ ഒരേക്കർ സ്ഥലത്തിൻ്റെ അകത്തെ ഈ തടികൾ കാണാൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ ടാറിങ് റോഡ് മുതലാണ് ഈ പ്രോപ്പർട്ടി ഈ ഒരേക്കർ സ്ഥലത്തിൻ്റെ തുടക്കം. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ മരങ്ങാട്ടുപള്ളി ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ കുറവിലങ്ങാട് റൂട്ടിൽ മരങ്ങാട്ടുപള്ളി ടൗണിന് സമീപമാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഒരു കിലോമീറ്റർ മിച്ചമുണ്ട് ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. അപ്പോൾ ഇതൊരു എൺപത് ഇഞ്ച് വണ്ണമുള്ള ഒരു ആഞ്ഞിലിത്തടിയാണ്. എൺപത് ഇഞ്ച് തൊണ്ണൂറ് ഇഞ്ച് വണ്ണമെങ്കിലും കാണും. അത്രയും നല്ല വലുപ്പവും അത്രയും നല്ല വണ്ണമൊക്കെയുള്ള ഒരു ആഞ്ഞിലിത്തടി. വെട്ടുന്ന റബ്ബറുണ്ട്, അതും നല്ല രീതിയിലൊരു ആദായം തന്നെയാണ് ഈ ഒരേക്കർ സ്ഥലവും. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇതാണ് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണ്. ബസ് റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ മിച്ചമുണ്ട്. ഇപ്പോൾ നല്ല വീതിയുള്ള ടാറിങ് റോഡും ചേർന്നാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ലോൺ അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. ഒന്ന് പത്ത് ചോദിക്കുന്നു, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. നല്ല വലിപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. സിറ്റ് ഔട്ടൊക്കെ ആണെങ്കിൽ നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടൊക്കെയാണ്. വീടിൻ്റെ മുറ്റത്തൊക്കെ ആണെങ്കിൽ നാലോ അഞ്ചോ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം കൂടുതൽ വേണം, ഒരു നല്ലൊരു വീടും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ പ്രോപ്പർട്ടി ധൈര്യമായിട്ട് വന്ന് കാണാം. അതും കൂടാതെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോയും C S K property YouTube channel upload ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ കയറി കാണാം.